യുവവാണി.
യുവവാണിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. യുവവാണിയിൽ ഇന്ന് യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ കലാതിലകമായ ഭാഗ്യ ആറുമായി ഐശ്വര്യ നായർ നടത്തുന്ന അഭിമുഖം.
എല്ലാവർക്കും നമസ്കാരം. അനൗൺസ്മെന്റിൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ കലാതിലക പട്ടം നേടിയ ഭാഗ്യ ആറാണ് ഇന്ന് നമ്മളോടൊപ്പം യുവവാണിയിലുള്ളത്. വെറുതെ ഒരു ഭാഗ്യം കൊണ്ട് കിട്ടിയതൊന്നുമല്ല ഇത് എന്നാണ് ഭാഗ്യ പറയുന്നത്. അതിന് വർഷങ്ങളുടെ ഒരു സാധനയും പരിശ്രമവും ഒക്കെയുണ്ട്. നമുക്ക് ഭാഗ്യയുടെ വിശേഷങ്ങൾ കേൾക്കാം. എന്താണ്, ആകെ സന്തോഷത്തിലായിരിക്കും അല്ലേ കലാതിലക പട്ടം കിട്ടിയതിൽ?
അതെ, ഭയങ്കര സന്തോഷമുണ്ട്. കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനു വേണ്ടിയിട്ടും, കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാണോ?
അല്ല, ചേട്ടനുണ്ട്.
എന്ത് ചെയ്യുന്നു അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ ബിസിനസ് ചെയ്യുക, അമ്മ ഹൗസ് വൈഫ്, ചേട്ടൻ എൻജിനീയറാണ്.
മുൻപൊക്കെ സ്കൂൾ കലോത്സവങ്ങളിലെ കലാതിലകങ്ങളെയാണ് കൂടുതൽ വാർത്താ പ്രാധാന്യം ഉണ്ടാവാറ്. ഇപ്പം അത് മാറിയല്ലോ.
അതെ, മാറി മാറി.
നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു പട്ടം കലാതിലകം കലാപ്രതിഭയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് അല്ലേ? ശരി, അപ്പോൾ കോളേജ് എവിടെയാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ പഠിക്കുന്നത് എസ് എൻ കോളേജിലാണ്, Kollam. Journalism and mass communication വിദ്യാർത്ഥിയാണ്.
ഏതൊക്കെ മത്സരങ്ങളിലാണ് പങ്കെടുത്തത്?
ഞാൻ ആറ് ഇവൻറ്റ്സിനാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. കഥകളി, നങ്ങ്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, കേരള നടനം, കുച്ചിപ്പുടി, ഫോക്ക് ഡാൻസ്.
എല്ലാം നൃത്ത ഇനങ്ങൾ തന്നെയാണ് അല്ലേ?
അതെ അതെ.
നൃത്തം മാത്രമാണോ പഠിച്ചിട്ടുള്ളത് അതോ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ?
പാട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കിങ്ങനെ ഡാൻസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇതിൽ ശ്രദ്ധിക്കാൻ നേരം ഉണ്ടായിരുന്നില്ല.
ഓക്കെ, അപ്പം നൃത്തമാണ് താല്പര്യമുള്ള മേഖല അല്ലേ?
അതെ.
സോ ഏത് പ്രായം തൊട്ട് പഠിക്കുന്നുണ്ടാവും നൃത്തം, ഓർമ്മയുണ്ടോ?
ഞാൻ മൂന്ന് വയസ്സ് പഠിക്കുന്നുണ്ടെന്നാണ് അമ്മ പറയുന്നത്. എൽ കെ ജി മുതൽ കോമ്പറ്റീഷൻസിനൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി. എനിക്ക് ഓർമ്മയുള്ളത് എൽ കെ ജി ആണ്, ആ കോമ്പറ്റീഷൻ ആ സമയമാണ്.
ഈ സാധാരണ നൃത്തത്തിലേക്ക് വരുന്നവർ പറയുന്നതാണ്, വീട്ടിലിങ്ങനെ ടി വി ഒക്കെ കണ്ട് നൃത്തം ചെയ്യുന്നത് കണ്ടപ്പോൾ അമ്മ പിടിച്ച് കൊണ്ടുപോയി ഒരു ടീച്ചറുടെ അടുത്താക്കി, അങ്ങനെയാണ് പഠിച്ചു തുടങ്ങിയതെന്ന്.
ആ
അത് തന്നെയാണോ ഭാഗ്യയ്ക്കും പറയാനുള്ളത്?
എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ കുഞ്ഞുനാളിൽ ടി വി ഒക്കെ കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, പാട്ടും ഡാൻസും. കുച്ചിപ്പുടിയൊക്കെ തട്ടത്തിലാണല്ലോ കളിക്കുന്നത്. ഞാനാണെങ്കിൽ ചെറിയ പാത്രമൊക്കെ വെച്ച് അതൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഭയങ്കര താല്പര്യമായിരുന്നു ഡാൻസിനെ കുറിച്ച്.
ശല്യം സഹിക്കാൻ വയ്യാതെ അമ്മ കൊണ്ടുപോയി പഠിക്കാൻ വിട്ടതാണോ?
ആയിരിക്കും.
അത് പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം പഠിച്ചത് ഏതായിരുന്നു?
ഞാൻ ഭരതനാട്യമാണ് ആദ്യം പഠിച്ചു തുടങ്ങുന്നത്. പിന്നെ ഫോക്ക് ഡാൻസ് കോമ്പറ്റീഷൻസിന് വേണ്ടിയിട്ടൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ.
പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം കൈവേദന കാലുവേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അയ്യോ, ആ ഉണ്ട്. എനിക്ക് ഞാൻ ഭയങ്കര മടിയുള്ള കുട്ടിയായിരുന്നു. പക്ഷെ അമ്മയുടെ നിർബന്ധം ഇങ്ങനെ പുഷ് ചെയ്ത് വിടും. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് അവരുമായിട്ടൊക്കെ ഭയങ്കര കമ്പനി ആയപ്പോഴത്തേക്ക് എനിക്കിതിനോട് ഭയങ്കര താല്പര്യം കൂടാൻ തുടങ്ങി.
ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഓരോ കാര്യങ്ങളിങ്ങനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ഒരു പ്രായം ഉണ്ടാവില്ലേ നമ്മൾ ഇത് ഗൗരവമായിട്ട് കാണുന്ന, മറ്റേത് നമ്മൾ ആഴ്ച തോറും ഉള്ള ഒരു ക്ലാസ് അങ്ങനെ ആയിരിക്കും അതിനെ കണ്ടുകൊണ്ടിരുന്നത്. ഒരു പ്രായം എത്തുമ്പോഴായിരിക്കും ഇത് കുറച്ച് ഗൗരവത്തിൽ എനിക്കിത് ഇഷ്ടമാണ് എന്ന് തിരിച്ചറിയുന്നത്. ആ ഒരു എപ്പോഴായിരിക്കും അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായത്?
ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ കോമ്പറ്റീഷൻസിന് പങ്കെടുത്തപ്പോൾ എനിക്ക് സെക്കൻഡ് പ്രൈസ് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നന്നായിട്ട് കളിച്ചെന്ന് എല്ലാവരും പറഞ്ഞു. ഞാനത് ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തതാണ്. അപ്പോൾ സെക്കൻഡ് പ്രൈസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ സ്കൂളിൽ പഠിക്കണ്ട, നമുക്ക് വേറെ സ്കൂളിൽ പഠിക്കാം, അവിടെ ആർട്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് തൊട്ടാ ശരിക്കും പറഞ്ഞാൽ ഈ ഡാൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങി.
അതായത് നമ്മൾ പഠിച്ചിട്ട് പോകുന്ന ഒരു ഇത് ഒരു ഡാൻസ്, ഇപ്പോൾ ഭരതനാട്യം ആണെങ്കിലും അത് സ്റ്റേജിൽ ചെന്നിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തി ചെയ്യാറുണ്ടെന്നാണോ?
തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അഥവാ ഇപ്പോൾ തെറ്റുവാണെങ്കിലും അത് ആൾക്കാരറിയാതിരിക്കാൻ നമ്മളുടെ കയ്യിൽ നിന്നും കൂടി ഇട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ
ആദ്യമായിട്ട് ചെയ്ത ഡാൻസ് ഏതാണെന്ന് ഓർമ്മയുണ്ടോ സ്റ്റേജിൽ ചെയ്തത്?
ചെയ്തത് എനിക്ക് ഫോക്ക് ഡാൻസ് ആണ് ഓർമ്മ വരുന്നത്.
ആദ്യമൊക്കെ ഈ പറഞ്ഞതുപോലെ വേഷം ഇടുക എന്നുള്ളതും അതിലൊരു നമുക്കൊരു കൗതുകം തോന്നുന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു ഡാൻസ് എന്നുള്ളതിലേക്കൊക്കെ വരുന്നത്. ആളുകൾ, മറ്റു കുട്ടികൾ നമ്മളെ നോക്കുന്നു, നമ്മൾ ഈ വേഷത്തിൽ വരുമ്പോൾ ആ എന്നുള്ളതൊക്കെ നമുക്കൊരു താല്പര്യം തോന്നുന്ന കാര്യമായിരുന്നില്ലേ?
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരുങ്ങി സ്റ്റേജിലൊക്കെ കയറി. എനിക്കന്ന് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. എല്ലാവരും പറയും ഞാൻ സ്റ്റേജിൽ കയറുമ്പോൾ വേറെ ആളാ, നന്നായിട്ടൊക്കെ കളിക്കണം ഇങ്ങനെ പറയും.
ചിലർ പറയാറുണ്ട് ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്ന പോലെയല്ല സ്റ്റേജിൽ കളിക്കുന്നതെന്ന്. അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടാവാറുണ്ടോ?
ആ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ഉഴപ്പായിട്ടാണ് കളിക്കുക, പക്ഷെ സ്റ്റേജിൽ നന്നായിട്ട് കളിക്കും.
ആദ്യത്തെ ഗുരുക്കന്മാരെ കുറിച്ചിട്ട് നമുക്ക് ഒരുപാട് നൃത്തരൂപങ്ങളുടെ പേര് പറഞ്ഞു.
ആ
കഥകളി, നങ്ങ്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, നാടോടി നൃത്തം, കുച്ചിപ്പുടി, കേരള നടനം, ഇതൊക്കെ ഒരേ പ്രായത്തിൽ തന്നെ പഠിച്ചതാണോ?
അല്ല, ഞാൻ ഫസ്റ്റിലെ ഭരതനാട്യം ഫോക്കും കുച്ചിപ്പുടിയാണ് തുടങ്ങിയത്. പിന്നീട് ഈ ഒരു അഞ്ച് വർഷത്തിനിടയ്ക്കാണ് കഥകളി നങ്ങ്യാർകൂത്ത് ഓട്ടംതുള്ളൽ പഠിക്കാൻ തുടങ്ങിയത്.
ഏതാണ് ഏറ്റവും മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന നൃത്തരൂപം?
എനിക്ക് കുച്ചിപ്പുടിയാണ് ഏറ്റവും ഇഷ്ടം. അത് കളിച്ച് ഇറങ്ങുമ്പോഴത്തേക്കൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടും, ഭയങ്കര സന്തോഷം കിട്ടും.
ഉം ഉം ഉം. അതെന്തായിരിക്കും കുച്ചിപ്പുടിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉള്ളതുകൊണ്ടാണോ? എന്തായിരിക്കും അങ്ങനെ തോന്നാൻ?
പാട്ടുപാടി അഭിനയിച്ച് ചെയ്യുമ്പോഴത്തേക്ക് കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ.
കൃഷ്ണ വിഷയങ്ങൾ തന്നെയാണോ? കൃഷ്ണൻ വരുന്ന ഭാഗങ്ങൾ തന്നെയാണോ കൂടുതലും ചെയ്യാറ്?
ആ കുച്ചിപ്പുടിയിൽ അതാണ് ചെയ്യുക.
ഇപ്രാവശ്യം കുച്ചിപ്പുടിയിൽ കൃഷ്ണന്റെ തന്നെയാണോ ചെയ്തത്?
അല്ല, ഇപ്രാവശ്യം രാമൻ്റെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറിയായിരുന്നു.
എന്തായിരുന്നു കഥ, ഒന്ന് പറയാമോ?
ശബരി വയസ്സായ അമ്മ രാമനെ കാണാൻ വരുന്നതും രാമന് പലഹാരങ്ങൾ കൊടുക്കുന്നതാണ്.
മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് നൃത്തം പഠിക്കുമ്പോൾ മുൻപ് പഠിച്ചത് തന്നെ ഒന്നുകൂടി നന്നാക്കി എടുക്കുകയാണോ ചെയ്യുക, അതോ മത്സരങ്ങൾക്കായിട്ട് പുതിയതായിട്ട് പഠിക്കുമോ?
മത്സരങ്ങൾക്കായിട്ട് പുതിയത് പഠിച്ചു. പതിനഞ്ച് മിനിറ്റാണ് കളിക്കേണ്ടതെന്നാണ് പറയാം. അപ്പോൾ പുതിയ ഇവൻറ്റ്സ് പഠിച്ചു ഞാൻ. അങ്ങനെ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ പറ്റി. സാധാരണ പത്ത് മിനിറ്റൊക്കെയാണ് സ്കൂളിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. കോളേജായപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ്. അപ്പോൾ പുതിയ ഐറ്റംസാണ് പഠിച്ചത്.
ഈ സ്കൂളിലെ കലോത്സവം വ്യത്യാസം പറഞ്ഞു, സമയത്തിൻ്റെ ഒരു വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞു. അതല്ലാതെ സ്കൂളിലെ കലോത്സവവും യൂണിവേഴ്സിറ്റി കലോത്സവവും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ?
സ്കൂളിൽ നമ്മൾ ചെറിയ പിള്ളേരല്ലേ, അപ്പോൾ ഭയങ്കര സെക്യൂർ ആയിരിക്കും. പ്രിൻസിപ്പളും സ്കൂളിലെ ടീച്ചേഴ്സും സിസ്റ്റർമാരുടെ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഭയങ്കര സെക്യൂരിറ്റി അങ്ങനത്തെ ഗ്രൂപ്പ് ഡാൻസ് അവിടെ ഭയങ്കര ആർട്സിന് മെയിനായിട്ടുള്ള സ്കൂളായിരുന്നു ലിറ്റിൽ ഫ്ലവർ. അപ്പോൾ അവിടെ ഭയങ്കര നമ്മളെ സെക്യൂർ ആക്കി കൊണ്ടുപോകും. പക്ഷെ കോളേജിൽ വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടി മെച്യൂരിറ്റി കാണിക്കേണ്ടി വന്നു.
കോളേജിലെ കൂട്ടുകാരുടെ കൂടെയാണോ പോകുന്നതും ചെയ്യുന്നതും ഒക്കെ കാര്യങ്ങൾ എല്ലാം? എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് കൂടെ വരുന്ന ഒരു രീതി ഉണ്ടാവില്ലല്ലോ അല്ലേ? ഉണ്ടോ?
വീട്ടിൽ വീട്ടിൽ നിന്ന് അമ്മ എപ്പോഴും കൂടെ വരാറുണ്ട്. ഡാൻസിൻ്റെ കാര്യത്തിന് എപ്പോഴും അമ്മയാണ് കൂടെ വരാറ്.
ആ ഹാ ഹാ
ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
ആ
അമ്മയാണ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്.
ഭരതനാട്യമാണ് പഠിച്ചു തുടങ്ങിയത് എന്ന് പറഞ്ഞു. പക്ഷേ ഈ കളിച്ച് വന്നതിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ കളിച്ചതിൽ ഭരതനാട്യം പറഞ്ഞില്ല എന്ന് തോന്നുന്നു.
ഭരതനാട്യത്തിന് കോളേജിൽ സെക്കൻഡേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, അതുകൊണ്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് പോയില്ല അല്ലേ?
ആ യൂണിവേഴ്സിറ്റി.
പഠിക്കാനെടുത്ത തിരഞ്ഞെടുത്ത വിഷയം, ഡിഗ്രിക്ക് തിരഞ്ഞെടുത്ത വിഷയം ജേർണലിസമാണ്. അതെന്തു പറ്റി അങ്ങനെ?
എനിക്ക് ജേർണലിസം ഇഷ്ടമാണ്. ഡാൻസ് സൈഡായിട്ട് പ്രൈവറ്റായിട്ട് പഠിക്കാനാണ്, അത് കൂടുതൽ അറിവ് കിട്ടുന്നതാണല്ലോ. ജേർണലിസം പഠിക്കാൻ കാരണം എനിക്ക് ഈ സിനിമ ഡയറക്ഷൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിനോടുള്ളൊരു താല്പര്യം കൊണ്ടാണ്. പിന്നെ കൊല്ലത്ത് നല്ല കോളേജ് എസ് എൻ കോളേജാണ്.
അപ്പോൾ നമ്മൾ ഭാവിയിൽ ഒരു ഡാൻസറെ മാത്രമല്ല പ്രതീക്ഷിക്കേണ്ടത് അല്ലേ?
അല്ലേ?
ഓക്കെ. ഈ വീട്ടിൽ തന്നെ നിന്ന് പഠിക്കണം എന്നുള്ളത് കൊണ്ടാണോ കോളേജ് തിരഞ്ഞെടുക്കുന്നത്?
അതെ, ഞാൻ വീട്ടിൽ ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയും പഠിപ്പിക്കാം, എനിക്കും പഠിക്കാം, അടുത്ത കോളേജിലും പോവാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഈ കോളേജ് ചൂസ് ചെയ്തത്.
കുറേ കുട്ടികളുണ്ടോ ഡാൻസ് ക്ലാസ്സിൽ?
ആ മുപ്പത് പേരൊക്കെ ഉണ്ടാവും.
ചെറിയ പ്രായം തൊട്ട് പഠിക്കുന്നവരുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, മൂന്നര വയസ്സ് തൊട്ട് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അമ്മമാരൊക്കെ പഠിക്കുന്നുണ്ട്.
ആഹാ, ആ
എല്ലാ പ്രായത്തിലുള്ളവരും വരാറുണ്ട്.
വരാറുണ്ട്. ഓക്കെ. ഇവർക്കൊക്കെ വേറെ വേറെ ക്ലാസ്സാണോ എടുക്കുക?
ആ എനിക്കിപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അമ്മമാർക്കുള്ള ക്ലാസ് എടുക്കും വൈകിട്ട്. പിന്നെ ശനി ഞായറും കുഞ്ഞു പിള്ളേർക്ക് ക്ലാസ് എടുക്കും. അങ്ങനെ
അപ്പോൾ ഈ പഠിക്കുന്നതാണോ പഠിപ്പിക്കുന്നതാണോ ഇഷ്ടം?
എനിക്ക് പെർഫോമർ ആവാനാണ് ആഗ്രഹം. പഠിപ്പിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി അറിവ് കിട്ടും. കുറേം കൂടി ഡാൻസ് കളിക്കുമ്പോൾ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് ചെയ്യാൻ പറ്റും. അവരെ പഠിപ്പിക്കുമ്പോൾ നമ്മളെയും കൂടെ കുറച്ച് പഠിക്കുക ചെയ്യുക.
ആ സമയത്താണ് നമ്മൾ ആലോചിക്കാത്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുക, ഇതെങ്ങനെ ഇവരിലേക്ക് എത്തിക്കും എന്നാലോചിക്കേണ്ടി വരുമ്പോഴായിരിക്കുമല്ലോ.
ആ അതെ. ആ
ഭാഗ്യയുടെ സ്റ്റുഡൻസും മത്സരങ്ങൾക്കൊക്കെ പോകാറുണ്ടോ? മത്സരങ്ങൾക്ക് അവരെ തയ്യാറെടുപ്പിക്കാറുണ്ടോ?
ആ മത്സരങ്ങൾക്ക് പങ്കെടുപ്പിക്കാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്.
മത്സരങ്ങൾക്ക് പോയ അനുഭവമോ അങ്ങനെ എന്തെങ്കിലും?
മത്സരങ്ങൾക്ക് അങ്ങോട്ട് പോവാറില്ല, പഠിപ്പിക്കും അവരെ.
എന്തായാലും ഈ ഒരു പഠനം അതിൻ്റെ കൂടെ ഈ പഠിപ്പിക്കൽ ഒക്കെ ഒന്നിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത് വലിയൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ പല തരത്തിലുള്ള നൃത്തരൂപങ്ങൾ പഠിക്കുന്നു. അതും ഇപ്പോൾ ഓട്ടം തുള്ളൽ എടുക്കുകയാണെങ്കിൽ മറ്റ് നൃത്തരൂപങ്ങൾ പോലെ ഉള്ളതല്ല, അതൊരു വ്യത്യാസമുള്ളതാണ്.
ഉം.
അതിന് വേറെ തന്നെ ഒരു സ്റ്റാമിനയൊക്കെ ആവശ്യമുള്ളതാണ് അല്ലേ?
അതെ അതെ.
ഓട്ടം തുള്ളൽ എങ്ങനെയാ പഠിക്കുന്നത്?
നമ്മുടെ സാധാ ക്ലാസിക്കൽ ഐറ്റംസ് പോലല്ല ഓട്ടംതുള്ളൽ. അത് പാടി ഡാൻസ് കളിച്ചിട്ട് വേണം. സ്റ്റാമിന കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഓട്ടംതുള്ളൽ പഠിച്ചപ്പോൾ എനിക്ക് കോൺഫിഡൻസ്, പറയാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടാൻ തുടങ്ങി. സംസാരിക്കാനുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് എനിക്ക് പണ്ടില്ലായിരുന്നു. പക്ഷെ ഓട്ടംതുള്ളൽ പഠിച്ചതിന് ശേഷമാണ് എനിക്ക് കുറേ കൂടി ഇൻട്രാക്ട് ചെയ്യാൻ ആൾക്കാരുമായിട്ട്. അതൊക്കെ എനിക്ക് ഓട്ടംതുള്ളലാണ് എന്നെ പഠിപ്പിച്ചത്.
ആഹാ, ഈ സ്റ്റേജിൽ നിന്ന് ഉറക്കെ നമ്മൾ പറയുന്നത് കൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ.
ഈ ഏറ്റവും നമുക്ക് ഒരുപാട് തയ്യാറെടുപ്പ് വേണ്ടത് ഇതിലേതിനാണ്?
എനിക്ക് കഥകളിക്കാണ് കൂടുതലും തയ്യാറെടുപ്പ് വേണ്ടത്. അപ്പോൾ അതിനായിരുന്നു കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്നത്.
കഥകളി ഇപ്രാവശ്യം ഏതാ ചെയ്തത്?
കാലകേവധമായിരുന്നു ചെയ്തത്.
ഈ കഥകളിയുടെ കാര്യം പറയുമ്പം എല്ലാം മിക്കവാറും ഈ മത്സരങ്ങൾക്കൊക്കെ ചമയത്തിന് ഒരുപാട് സമയം നമ്മൾ മാറ്റി വെക്കാറുണ്ട്, കഥകളിക്ക് പ്രത്യേകിച്ച്.
ഉം.
അപ്പോൾ ഈ ഒരു ചമയത്തിൻ്റെ സമയം കൂടാതെ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് മത്സരങ്ങൾക്ക് ഷെഡ്യൂൾ അനുസരിച്ചിട്ടായിരിക്കില്ല അത് നടക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ഇപ്രാവശ്യം കുറേ സമയം വേണ്ടി വന്നു മേക്കപ്പ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ടും കുറേ ലാഗൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ലാഗ് വന്നില്ല. ഇപ്രാവശ്യം എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു.
കഴിഞ്ഞ പ്രാവശ്യം അർദ്ധരാത്രിക്കൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ആ വെളുപ്പിനെ നാല് മണിക്ക് കുച്ചിപ്പുടി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അത്രയും പ്രശ്നം ഉണ്ടായില്ല.
ഈ നമ്മളിപ്പോൾ മേക്കപ്പ് ഇട്ട് നിന്ന് കുറേ നേരം വെയിറ്റ് ചെയ്ത് ഒക്കെ വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് ആ ഒരു പെർഫോമൻസ് കൊടുക്കാൻ പറ്റാറുണ്ടോ?
ഇപ്രാവശ്യം പ്രിപ്പയർഡ് ആയിരുന്നു, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. എന്നാലും അതിന് മുന്നോടിയായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു, അതറിയായിരുന്നു. അങ്ങനെ
ഇപ്പോൾ പറഞ്ഞു മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യം പഠിച്ചു തുടങ്ങിയത്, പിന്നെ ഒരു സമയത്ത് വന്നപ്പോഴാണ് ഇതറിയണം, കൂടുതൽ അറിയണം എന്ന് തോന്നി തുടങ്ങിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മത്സരങ്ങൾക്ക് വേണ്ടി പഠിക്കുന്നതും നമ്മൾ ശാസ്ത്രീയമായി അല്ലാതെ പഠിക്കുന്നതും വ്യത്യാസമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. മത്സരങ്ങൾക്ക് പഠിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രഷർ ഉണ്ടാവും, നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് കളിക്കണം. അപ്പോൾ ആ ഒരു പ്രഷർ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാധാ നമ്മൾ അമ്പല പരിപാടികൾക്കൊക്കെ ചെയ്യുമ്പോഴും പഠിച്ച ചെയ്യാൻ പറ്റുക. അപ്പോൾ മറ്റേത് പ്രഷറിൽ ഇത് നല്ല ആസ്വദിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. കളിച്ചിറങ്ങുമ്പോഴത്തേക്കൊരു ആ ആശ്വാസം കിട്ടും.
സ്വയം ഒരു വിലയിരുത്തൽ ഉണ്ടാവാറുണ്ടോ? അതോ ബാക്കിയുള്ളവർ, നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുവാണെങ്കിലോ അതല്ലെങ്കിൽ അതിലറിവുള്ളവർ അങ്ങനെ പറയുന്നതാണോ കൂടുതൽ കേൾക്കാറ്?
ആ നന്നായിട്ട് കളിച്ചു എന്ന് പറയും, കളിച്ചില്ലെങ്കിൽ കളിച്ചില്ലെന്ന് പറയും. അപ്പോൾ അവർ പറയും, തെറ്റുകൾ പറയും. അപ്പോൾ ഞാൻ അടുത്ത സ്റ്റേജിൽ കൂടുതൽ നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
എന്താണ് ഭാഗ്യയുടെ ഒരു പ്ലസ് എന്ന് ഭാഗ്യ വിചാരിക്കുന്നത്?
എനിക്ക് അഭിനയത്തിൽ എല്ലാവരും പറയാറുണ്ട് അഭിനയം നന്നായി ചെയ്തിട്ടുണ്ട്. മറ്റേ ചവിട്ടി ചിലപ്പോൾ അരമണ്ടലൊക്കെ കുറയും, പക്ഷെ അഭിനയം എന്തൊക്കെ സംഭവിച്ചാലും വിട്ടുകൊടുക്കൂല.
അപ്പോൾ സിനിമയിൽ മറ്റൊരു മേഖലയിൽ കൂടി കൈവയ്ക്കാവുന്നതാണ് എന്നാണ് പറയുന്നത് അല്ലേ? കച്ചേരിയൊക്കെ ചെയ്തിട്ടുണ്ടോ?
കച്ചേരി ചെയ്തിട്ടില്ല, ആഗ്രഹമുണ്ട്, ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
എന്താണ് കച്ചേരി വരുമ്പം എന്തൊക്കെയാണ് വ്യത്യാസം വരിക?
ഞാനിപ്പോൾ സാധാരണ പ്രോഗ്രാംസൊക്കെയാണ് ചെയ്യുക, കോമ്പറ്റീഷൻ പ്രോഗ്രാംസും ഒക്കെ ചെയ്യുക. കച്ചേരി ആകുമ്പോഴത്തേക്ക് കുറേയും കൂടി ശാസ്ത്രീയമായിട്ടും അതിൻ്റെ സ്റ്റാൻഡേർഡായിട്ടുള്ള രീതിയിലും ചെയ്യാൻ പറ്റും, അതിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള രീതിയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരാഗ്രഹമുണ്ട്.
ഇപ്പോൾ ആരൊക്കെയാണ് ഗുരുക്കന്മാർ?
ഇപ്പോൾ സനൽ സാറും കലാക്ഷേത്ര ജിഷ ടീച്ചറുമാണ് ക്ലാസിക്കൽ പഠിപ്പിക്കുക.
കുച്ചിപ്പുടി.
കുച്ചിപ്പുടിയും ഭരതനാട്യം.
ബാക്കി കഥകളിയും നങ്ങ്യാർകൂത്തൊക്കെ?
കഥകളി കലാമണ്ഡലം കൃഷ്ണപ്രസാദ് സാറാണ് പഠിപ്പിക്കുന്നത്. ഓട്ടംതുള്ളൽ കലാമണ്ഡലം മോഹനകൃഷ്ണൻ സാറ്, നങ്ങ്യാർകൂത്ത് മാർഗി ഉഷ ടീച്ചർ.
നങ്ങ്യാർകൂത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചില്ല. നങ്ങ്യാർകൂത്തും ഈ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾക്ക് അത്ര താല്പര്യം എന്ന് വെച്ചാൽ ഒരു വിസിബിലിറ്റി അധികം കിട്ടാത്ത ഒരു കലാരൂപമാണ് അല്ലേ?
അതെ,
അപ്പം നങ്ങ്യാർകൂത്ത് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ് പഠിക്കാനായിട്ട്?
അത് എന്നെ ഫസ്റ്റ് ഓട്ടംതുള്ളൽ പഠിപ്പിച്ച ടീച്ചറാണ് ദൃശ്യ ചേച്ചി എന്ന് പറയുന്നത്. ചേച്ചി വഴിയാണ് മാർഗി ഉഷ ടീച്ചറിനെ കുറിച്ച് അറിയുന്നത്. ചേച്ചി പഠിപ്പിച്ചാണ്. ആ വർഷം എനിക്ക് നങ്ങ്യാർകൂത്ത് ചെയ്യാൻ അറിഞ്ഞതേ ഉള്ളൂ, ഇങ്ങനൊരു കലാരൂപം ഉണ്ടെന്നങ്ങനെ അറിഞ്ഞുള്ളൂ. അങ്ങനെ അടുത്ത വർഷം പോയി ടീച്ചറിനെ കാണുന്നു, പഠിക്കുന്നു. എനിക്ക് ആദ്യം ഒന്നും മനസ്സിലാവുന്നില്ല ഇതെന്താ സംഭവം, ഞാൻ നേരിട്ട് പോലും കണ്ടിട്ടില്ലായിരുന്നു. ടീച്ചർ ഭയങ്കര അതിൻ്റെ ബേസിക് സാധനം തൊട്ടാണ് പഠിപ്പിക്കുന്നത്. ആദ്യ തുടക്കത്തിൽ ഭയങ്കര പാടായിരുന്നു, പിന്നെ ഇഷ്ടപ്പെട്ട് വരാൻ തുടങ്ങി.
നങ്ങ്യാർകൂത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്?
അടിസ്ഥാനം മുഖാഭിനയമാണ്, നവരസങ്ങളാണ് കൂടുതലും വരുന്നത്. കണ്ണുകൾ, മുഖസാധകം, കണ്ണ് സാധകമൊക്കെ എപ്പോഴും ടീച്ചർ ചെയ്യിപ്പിക്കും അവിടെ വരുമ്പോൾ. ടീച്ചറിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പൂർത്തിയാവത്തുള്ളൂ എന്നുള്ള ഒരിതാണ്. ടീച്ചർ
കേരള നടനാണോ കഥകളിയാണോ ആദ്യം പഠിക്കുന്നത്?
കേരള നടനം ആദ്യം പഠിക്കുന്നത്.
പിന്നീടാണ് കഥകളിയിലേക്ക് പോകുന്നതല്ലേ?
ആ പിന്നീട്
ആ ഹാ ഹാ. കേരള നടനം വരുമ്പം അത് ഈ പറഞ്ഞ പോലെ മത്സരങ്ങൾക്കുള്ള വേഷങ്ങൾ തന്നെയാണോ ഇടാറ്, അതോ അതിൽ വ്യത്യാസം വരാറുണ്ടോ?
മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കേരള നടനം പഠിച്ചു തുടങ്ങിയത്.
കേരള നടനം പഠിച്ചതുകൊണ്ട് കഥകളിക്ക് കുറെ കൂടെ എളുപ്പമായോ?
അല്ല, കഥകളി പഠിച്ചതുകൊണ്ട് എനിക്ക് കേരള നടനം കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയെന്ന് പറയാം.
എനിക്ക് തോന്നുന്നു അതിൻ്റെ മുദ്രകളൊക്കെ ഒരുപോലെ തന്നെയാണ് അല്ലേ?
ആ സെയിം സെയിം.
കഥകളിയിൽ നിന്നാണ് കേരള നടനം വന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട്.
അതെ, ഒരു മിനി കഥകളിയാണ്.
അതെ, ഈ പറഞ്ഞതുപോലെ ദിവസവും ഏതൊരു കലാരൂപമാണെങ്കിലും നമുക്കൊരു സാധന പോലെ അത് കൊണ്ടുപോയാൽ മാത്രമേ അതിൽ നമ്മൾ നിലനിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയാറുണ്ട്. ഒരുപാട് നൃത്തരൂപങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടാറുണ്ടോ? എങ്ങനെയാ ഈ പ്രാക്ടീസ്?
ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടത്തില്ല. പക്ഷെ എനിക്കിഷ്ടമുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാട്ട് കേൾക്കുകയും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കളിച്ച് നോക്കുകയും ചെയ്യും. എൻ്റെ മൂഡ് അനുസരിച്ചിട്ടിരിക്കും ഏത് കളിക്കണോ എന്ന് കളിക്കണോ എന്നുള്ള ആ ഒരു സമയത്ത് ഒരു മൂഡ് പോലെ ഇരിക്കും ഞാൻ കളി.
ഈ കുച്ചിപ്പുടിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു, അപ്പോൾ കൂടുതലും കുച്ചിപ്പുടിയാണോ പ്രാക്ടീസ് ചെയ്യാറ്?
കുച്ചിപ്പുടിയാണ് മെയിനായിട്ട് ഒത്തിരി പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുന്നത്. ഞാൻ കുറേ പ്രാവശ്യം എൻ്റെ പാട്ടുകൾ കേൾക്കാറുണ്ട് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച്. കുച്ചിപ്പുടിയാണ് എപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഓട്ടംതുള്ളലിന്റെ ഒരു ഭാഗം ചെയ്യാൻ പറ്റുമോ? പറയുന്ന ഭാഗം.
കാലത്താ ദ്വാരക തന്നിൽ ചൊൽക്കൊണ്ടിടിന ബലഭദ്രൻ താൻ, അക്കാലത്താ ദ്വാരക തന്നിൽ ചൊൽക്കൊണ്ടിടിന ബലഭദ്രൻ താൻ, ചക്രായുധനെ കാണാഞ്ഞൊരു ദിശി കാവൽക്കാരോട് വക്കാണിച്ചു, നമ്മുടെ സോദരൻ എങ്ങുഗമിച്ചു, നമ്മെ ഒളിപ്പാൻ എന്തവകാശം, പരമാർത്ഥം പറയാ ഞാൻ നിങ്ങടെ ശിരസി കലപ്പ പതിപ്പിക്കും ഞാൻ. ഇന്നലെ അസ്തമയത്തിനു മുന്നേ നന്ദകുമാരനെ ഇവിടെ കണ്ടു, രാവെങ്ങാനും പോയെന്നാലി നായന്മാരിവരെന്തറിയാഞ്ഞു, കള്ളന്മാരിവർ മൂക്കോളമ്പത കള്ളുകുടിച്ചു കുടിച്ചു മയങ്ങി.
ഇതിപ്പോ ഇപ്രാവശ്യം ചെയ്തതാണോ?
ഇപ്രാവശ്യം ചെയ്തതായിരുന്നു.
എന്തായിരുന്നു ഇതിന്റെ സന്ദർഭം പറയാമോ? രുക്മിണി സ്വയംവരമാണോ?
ആ, രുക്മിണി സ്വയംവരം അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് ചെയ്തത്.
എന്ന് വെച്ചാൽ കല്യാണം കഴിക്കാൻ പോകുന്നത് വരെയുള്ള ഭാഗമാണോ?
ആ, അതെ അതെ.
എൽ കെ ജി തൊട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് മത്സരങ്ങൾക്ക് അതിലൊരു ബ്രേക്കൊന്നും വന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
പരീക്ഷയൊക്കെ നടക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കാറുണ്ടായിരുന്നോ?
ആ, പരീക്ഷ ടെൻത്തിൽ exam S S L C ഒക്കെ നടക്കുന്ന സമയത്ത് കുറച്ച് ബ്രേക്കൊക്കെ എടുത്തു, പഠിക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു ആ സമയത്ത്. എന്നാൽ പോലും കോമ്പറ്റീഷന് ഞാൻ ടെൻത്ത് എപ്പോഴും പങ്കെടുക്കുമായിരുന്നു.
ഒരു ഒരു ഇടതടവും ഇല്ലാതെ മത്സരങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
കോവിഡ് സമയത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കോമ്പറ്റീഷൻസ് ഒന്നും. അന്ന് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ആയിരുന്നു. ആ ഒരു സമയം ഒഴിച്ച് ബാക്കിയെല്ലാം കോമ്പറ്റീഷൻസ് ചെയ്തിട്ടുണ്ട്.
ഈ കോവിഡ് സമയത്ത് മത്സരങ്ങൾക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പെർഫോമൻസ് ഒന്നും ഇല്ലാതെ ബുദ്ധിമുട്ടിയോ?
ആ, ഞാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു. അമ്മയും അച്ഛനൊക്കെ ഇങ്ങനെ ഭയങ്കര പ്രസ് ചെയ്യും, കളിക്ക് കളിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും എനിക്ക് മടിയായിരുന്നു. പിന്നെ കോളേജിൽ കയറിയപ്പോഴാണ് വീണ്ടും അമ്മ അച്ഛനും ഇങ്ങനെ <laughs> പ്രസ് ചെയ്യാൻ തുടങ്ങി. അവരുടെ, എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ഭയങ്കര പുഷിലൂടെയാണ് ശരിക്കും ഇവിടം വരയ്ക്ക് എത്തിയെന്ന് തോന്നുന്നു.
ഇനി എന്തായാലും കൂട്ടുകാർ വെറുതെ ഇരിക്കാൻ സമ്മതിക്കും തോന്നുന്നില്ല അല്ലേ?
ഇല്ല.
ഈ കോമ്പറ്റീഷന്റെ കാര്യം ചോദിച്ചത് അതിലൊരു ആസ്വദിക്കുന്ന കാര്യം ഉണ്ടാവില്ലേ?
ഉം.
മത്സരമുണ്ട്, മത്സര ബുദ്ധിയുണ്ട്, എന്താണ് ആ അവർക്ക് പോയിന്റ് കൂടുതൽ കിട്ടി എനിക്ക് കുറഞ്ഞു പോയി എന്നുള്ള വിഷമങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട് മത്സരങ്ങളിൽ.
ഉം.
എന്നാലും അതിൽ ആസ്വദിക്കുന്ന കാര്യം എന്താണ്?
ഞാൻ ആദ്യമൊക്കെ ഇതൊക്കെ ബോധർ ചെയ്യായിരുന്നു. പക്ഷെ ഇതൊന്നും അല്ല ശരിക്കും. നമ്മൾ ആസ്വദിച്ച് ചെയ്യണം. ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാരിങ്ങോട്ട് വന്ന് പറയുമല്ലോ നന്നായി കളിച്ചു, അതാണ് ശരിക്കും പ്രൈസ് എന്ന് പറയുന്നത്. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ശരിക്കും ഒരു ആക്ച്വൽ സന്തോഷം കിട്ടിയത്.
അറിയാത്ത ആളുകളൊക്കെ വന്ന് പറയോ?
ആ, വന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി.
അതല്ലാതെ ഇപ്പം ഈ നമ്മളിപ്പം മത്സരങ്ങൾക്ക് പോകുമ്പോൾ നമ്മളെ മത്സരാർത്ഥികളാണെങ്കിൽ പോലും ഒരു അണിയറയിലൊരു സഹകരണമൊക്കെ കാണാറുണ്ട് പലപ്പോഴും.
ഉം.
അത്തരത്തിൽ അങ്ങനെ ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
ചിലപ്പോൾ ചിലർ ചിലങ്ക് കൊണ്ടുവരാൻ മറക്കും, പിന്നെ സ്ലൈഡൊക്കെ കൊണ്ടുവരാൻ മറക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അത് ഭയങ്കര ആർട്ടിസ്റ്റ് എന്നുള്ളൊരു നിലയിൽ നല്ലൊരു കാര്യമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നത്. അതൊക്കെ നടന്നിട്ടുണ്ട്.
ഈ ഡാൻസ് ക്ലാസ് ഇനിയും തുടർന്ന് കൊണ്ടുപോകാനാണോ ഉദ്ദേശിക്കുന്നത്?
ഡാൻസ് ക്ലാസ് പോകണം, എല്ലാവരും പഠിപ്പിക്കണം. ഇനി കോമ്പറ്റീഷൻ കഴിഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല അവരെ, അപ്പോൾ ഇനി തുടങ്ങണം.
അപ്പോൾ കുട്ടികൾ മടി പിടിച്ച് കാണും.
കാണും. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും, കളിക്കണം കളിച്ച് പഠിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അവർ നന്നായിട്ട് ചെയ്യും.
അമ്മമാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അവരൊന്നും ഇനി ഒരു മത്സരത്തിന് പോവാനായിരിക്കില്ല പഠിക്കുന്നത്, അവരുടെ ഒരു താല്പര്യം കാരണം തന്നെയായിരിക്കും അല്ലേ?
അതെ,
മുൻപ് പഠിച്ചവരാണോ അതോ ആദ്യമായിട്ട് തുടങ്ങുന്നവരൊക്കെ വന്നിട്ടുണ്ടോ?
മുമ്പ് പഠിച്ചവർ പിന്നെ ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ വന്നവരുണ്ട്, പിന്നെ ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങിയവരുണ്ട്.
എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ച്. അപ്പം അവരോട് അതിനെക്കുറിച്ച് എന്താ പറയാറ്? അടിസ്ഥാനമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കും.
ആദ്യം അതിനോടുള്ളൊരു പാഷൻ, ആ ഒരു ഇഷ്ടം വേണമെന്ന് പറയും. പിന്നെ ഫസ്റ്റ് ടൈം കളിക്കുമ്പോഴത്തേക്കും കാലുവേദന കൈവേദനയൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് എക്സസൈസ് ആയിരിക്കും ആദ്യമേ ചെയ്യിപ്പിക്കുന്നത്. ബോഡി ഒന്ന് കണ്ടീഷനൊക്കെ ആയിട്ട് ക്ലാസിക്കൽ തുടങ്ങുക. അങ്ങനെയാണ് ഞാൻ ബേസിക്കായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർക്ക് കുറേയും കൂടി കളിക്കാനും പറ്റുമെന്നാണ് തോന്നുന്നത്.
പകുതിക്ക് വെച്ച് നിർത്തി പോകുന്നവരുണ്ടോ?
ഇതുവരെ വന്നിട്ടില്ല അങ്ങനെ.
അപ്പോൾ നല്ലൊരു ടീച്ചറാണ്, ഡാൻസ് ടീച്ചറാണ് എന്നാണ് പറയുന്നത് അല്ലേ?
അതെ.
ഇപ്പം ഒരേ ദിവസത്തിൽ തന്നെ കുറേ ഐറ്റംസ് കലോത്സവത്തിന് വേണ്ടി പെർഫോം ചെയ്തു. അപ്പോൾ കലോത്സവങ്ങൾ സാധാരണ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിൽ തുടങ്ങി തീരുന്ന പരിപാടികളാണ് ഉണ്ടാവാറ്. അപ്പം ഇത്രയും ഐറ്റംസ്, ഇപ്പോൾ ആറ് മത്സരങ്ങളൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരേ ദിവസം തന്നെ നമുക്ക് ഒന്നിലധികം പെർഫോമൻസ് നടത്തേണ്ടി വരാറുണ്ട്. അതെങ്ങനെയാണ് മാനേജ് ചെയ്യാറ്?
എനിക്ക് ഇപ്രാവശ്യം ഫസ്റ്റ് ഡേ തന്നെ കഥകളി, നങ്ങ്യാർകൂത്ത്, ഓട്ടംതുള്ളൽ വന്നിട്ടുണ്ടായിരുന്നു. എങ് ആ ഹെവി മേക്കപ്പ് ഉള്ളതും ഒരുപാട് കളിക്കാനുള്ളതും സ്റ്റാമിന വേണ്ടുന്നതുമാണ്.
മൂന്നും അത്യാവശ്യം നല്ല.
ഞാനിത് ശരിക്കും പ്രിപ്പയർഡ് ആയിരുന്നു. എനിക്ക് മൂന്ന് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എനിക്കറിയാം ഇങ്ങനെയൊക്കെയായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പേ ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നു. ഇതിന് വേണ്ടിയിട്ട് കുറേ പ്രാക്ടീസ് ചെയ്തു, ഹെൽത്ത് നോക്കി. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ ചുറ്റുമുള്ളവരുടെ ഒരു സപ്പോർട്ട്, പിന്തുണ തീർച്ചയായിട്ടും.
അതുറപ്പായിട്ടും ഉണ്ട്. പ്രത്യേകിച്ച് അച്ഛനും അമ്മയാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അത് എനിക്ക് കുറേ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവരുടെ പേരൻസ് ഇത്രയും സപ്പോർട്ടൊന്നും ചെയ്തില്ല, നിനക്ക് ഭയങ്കര ഭാഗ്യമാണ് ഇത്രയും നല്ല പേരൻസിന്. ശരിയാണ്, ഭയങ്കര ശരിയാണ്. അവർ കാരണമാണ് ഇവിടം വരെയൊക്കെ എത്താൻ പറ്റിയത്. കൂടാതെ നാഷണൽസൊക്കെ പോയിട്ടുണ്ട്, നോയിഡയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബാക്കി ഫ്രണ്ട്സൊക്കെ ഒറ്റയ്ക്കാണ് പോവുക, അമ്മ എൻ്റെ കൂടെ വരും. എന്നെ ഇങ്ങനെ സെക്യൂറായിട്ട് കുഞ്ഞു ഭാവേനെ പോലെ നോക്കും.
ഭാഗ്യയുടെ റോൾ മോഡൽ ആരാണ്?
എൻ്റെ റോൾ മോഡൽ ജീവിതത്തിലെ അച്ഛനും അമ്മയാണ്.
ഡാൻസ് ഈ പറഞ്ഞതുപോലെ കലയോട് താല്പര്യമുള്ള ആളായതുകൊണ്ട് ആ കലാരംഗത്ത് നിന്ന് അങ്ങനെ ആരെങ്കിലും വിചാരിക്കാറുണ്ടോ? ആരെങ്കിലും കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയും?
കുറേ ഡാൻസേഴ്സിനെ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ അവരെ പോലെ ആവണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷെ അവരുടെ നല്ല ഡാൻസിൻ്റെ പ്രോ പെർഫോമൻസ് ഉണ്ടാവില്ല, അത് എൻ്റെ ഡാൻസിലും കൂടെ ഒന്ന് കൊണ്ടുവന്നാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. അല്ലാതെ ഒരാൾ പെർഫെക്റ്റ് ആയിട്ടുള്ള റോൾ മോഡൽ അങ്ങനെയില്ല.
ആരെയൊക്കെയാണ് ഫോളോ ചെയ്യാറുള്ളത്?
പത്മ സുബ്രഹ്മണ്യം, മീര ശ്രീനാരായണൻ, ശ്രീലക്ഷ്മി ഗോവർദ്ധൻ മാമിൻ്റെ കുച്ചിപ്പുടിയൊക്കെ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാമിൻ്റെ. ഒരു വർക്ക്ഷോപ്പും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നോട്ടാണ് ശരിക്കും കുച്ചിപ്പുടി ഒരാൾ ഭയങ്കര ഇമ്പ്രസീവായിട്ട് സംസാരിക്കുന്ന കേൾക്കുന്നത്. അങ്ങനെ ഞാൻ ഇതിനെപ്പറ്റി യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കാൻ തുടങ്ങി. പണ്ട് തൊട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഇഷ്ടപ്പെട്ടതാണ് കുച്ചിപ്പുടി.
കഥകളിയിൽ അങ്ങനെ ഒരു ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ കഥകളി സാർ കൃഷ്ണപ്രസാദ് സാറ് പറഞ്ഞിരുന്ന ആ ഒരു ഐഡിയയിൽ അപ്പോൾ പഠിച്ചതാണ്. പിന്നെ കുറച്ചും കൂടി അറിയാൻ തുടങ്ങി. അങ്ങനെ
അപ്പോൾ നമ്മുടെ ശ്രോതാക്കളോട് ഇപ്പോൾ നൃത്തം താല്പര്യമുള്ള, കലകളോട് താല്പര്യമുള്ള യുവാക്കളോട് എന്താണ് പറയാനുള്ളത്? ഈ കല എന്ന് പറയുന്നത് ഭാഗ്യയെ എങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട്?
ഓരോ പെർഫോമൻസ് ചെയ്യുമ്പോഴും ഇറങ്ങിക്കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. കേൾക്കുന്ന ആൾക്കാരോട് എനിക്കന്നേ പറയുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്യണം, മനസ്സിന് ഇഷ്ടമുള്ളത് മാത്രം ചെയ്യണം. അങ്ങനെ വരുമ്പോഴാണ് കൂടുതൽ സന്തോഷം കിട്ടുക.
നിങ്ങൾ ഇതുവരെ കേട്ടത് യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ കലാതിലകമായ ഭാഗ്യ ആറുമായി ഐശ്വര്യ നായർ നടത്തിയ അഭിമുഖം. നിർവഹണം സെവിൽ ജിഹാൻ, നിർവഹണ സഹായം തേജസ്.
യുവവാണി സമാപിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ. നന്ദി. ശുഭരാത്രി.